എല്ലാവർക്കും നമസ്കാരം. നിമിഷപ്രിയയെക്കുറിച്ചും നിമിഷപ്രിയയുടെ കുടുംബത്തെക്കുറിച്ചും ആ സംഭവത്തെക്കുറിച്ചുമൊക്കെ മലയാളികൾക്കെല്ലാം ഇപ്പോൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന എല്ലാ മലയാളികൾക്കും ആ വിഷയങ്ങളെക്കുറിച്ചും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുമൊക്കെ ഏതാണ്ടൊരു ധാരണയുണ്ട്. ഏതാണ്ടൊരു ധാരണയെ ഇന്ത്യയിലുള്ള എല്ലാവർക്കും ഉള്ളൂ. അറിയാവുന്നത് തലാൽ അബ്ദുൾ മഹന്തി എന്ന് പറയുന്ന ഒരു യമനി പൗരനെ നിമിഷപ്രിയ മരുന്ന് കുത്തിവെച്ച് പിന്നെ കൊന്ന് പല പീസുകളായി മുറിച്ച് വാട്ടർ ടാങ്കിലോ സെപ്റ്റിക് ടാങ്കിലോ ഒക്കെ ഒളിപ്പിച്ചു, അല്ലെങ്കിൽ ഭൂഗർഭ ടാങ്കുകളിൽ ഒളിപ്പിച്ചു. അതിൻ്റെ പേരിൽ അവിടുത്തെ ഭരണ സംവിധാനം പിടിച്ചു, വധശിക്ഷ വിധിച്ചു എന്നൊക്കെയാണ് നമുക്ക് പൊതുവെ അറിയാവുന്നത്. അതിനപ്പുറത്തോട്ടൊന്നും ആധികാരികമായിട്ട് ഈ യമനിലെ അവസ്ഥയെക്കുറിച്ചൊന്നും നമുക്ക് ശരിക്കും അതിനെക്കുറിച്ചൊന്നും അറിയാൻ മേല. അതുകൊണ്ട് തന്നെ അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്നോ അതിൻ്റെ വശങ്ങളോ ഒന്നും പറയാൻ ഞാൻ ആളല്ല, അതിനെക്കുറിച്ചൊന്നും പറയാൻ എനിക്കറിയത്തുമില്ല. നമ്മുടെ ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ചാനലുകാർക്കോ ഒന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഈ യമനെന്ന് പറയുന്നത് നമ്മൾ ഈ ഈ ദിവസങ്ങളിൽ ഈ ഇസ്രയേൽ യുദ്ധത്തിലൊക്കെ പലപ്പോഴും ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണമൊക്കെ നടത്തിയ ഹൂത്തികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഭരിക്കുന്ന ഒരു സ്ഥലം. അതല്ലാത്ത ഒരു ഔദ്യോഗിക ഗവൺമെൻറ്റും അവിടെയുണ്ട്. ഔദ്യോഗിക ഗവൺമെൻറ്റിന് സ്വാധീനമില്ലാത്ത ഹൂത്തികൾ ഭരിക്കുന്ന ഒരു മേഖലയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹൂത്തികൾ ഭരിക്കുന്ന മേഖലയിൽ ഇന്ത്യ ഗവൺമെൻറ്റിന് നേരിട്ട് നിയന്ത്രണവും ഇല്ല, അവിടെ അവരുമായിട്ട് ബന്ധപ്പെടാനുള്ള വഴികളും സാഹചര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഇന്ത്യയും ഇസ്രയേലുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ളതുകൊണ്ട്, പരസ്പരം സഹകരിക്കുന്നതുകൊണ്ട്, അതിപ്പോൾ ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് വിവിധങ്ങളായ വിഷയങ്ങൾ കാർഗിൽ യുദ്ധത്തിലൊക്കെ ഇസ്രയേലിൻ്റെ സഹായം കിട്ടിയത് കൊണ്ടാണ് ഇന്ത്യക്ക് ആ യുദ്ധത്തിലൊക്കെ ജയിക്കാൻ പറ്റിയത്. കാരണം അത്രയും ഉയരമുള്ള മലനിരകളിൽ അതിനുള്ള കൃത്യതയുള്ള ഉപകരണങ്ങളും അതിനുള്ള സാങ്കേതികവിദ്യയൊക്കെ അന്ന് അന്ന് അവിടുന്ന് കിട്ടിയത് കൊണ്ടാണ് അത് ജയിക്കാൻ പറ്റിയത്. ഇപ്പോഴാണേലും ഇന്ത്യ ഗവൺമെൻറ്റും ഇസ്രായേൽ ഗവൺമെൻറ്റും തമ്മിൽ നല്ല ബന്ധമുള്ളത് കൊണ്ട് ഈ ഹൂത്തികൾ കേന്ദ്ര ഗവൺമെൻറ്റല്ല ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞാലൊന്നും ഒരു പരിധിക്കപ്പുറം അംഗീകരിക്കാൻ സാധ്യതയില്ല. കാരണം അതൊരു തീവ്രവാദ ഗ്രൂപ്പാണ് എന്നാണ് ലോകം മുഴുവൻ പറയുന്നത്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഗവൺമെൻറ് തലത്തിൽ ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം കേന്ദ്ര ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. ഗവൺമെൻറ് തലത്തിലൊക്കെ എല്ലാവരും തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നീട് അതിനകത്ത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ കൂടുതലും പറഞ്ഞു കേൾക്കുന്നു ചാണ്ടി ഉമ്മൻ്റെ ഒത്തിരി പരിശ്രമം അതിനകത്തുണ്ട്. എന്താണല്ലോ അവസാനം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന ഒരു മുസ്ലിം പണ്ഡിതൻ, അല്ലെങ്കിൽ അവരുടെ മുസ്ലിങ്ങളുടെ ഒരു നേതാവ്, അദ്ദേഹം അതിനുവേണ്ടി ഇറങ്ങി വളരെ അധ്വാനിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ജൂലൈ മാസം പതിനാറാം തീയതി നടത്താനിരുന്ന വധശിക്ഷ നീട്ടിവെച്ചു എന്ന് കേൾക്കുമ്പോൾ കേരളത്തിലെ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും, പ്രത്യേകിച്ച് ഈ വിഷയം അറിയാവുന്ന ആളുകൾക്കും വലിയൊരു ആശ്വാസം ഉണ്ടായി എന്നൊരു യാഥാർത്ഥ്യമാണ് എനിക്കിതിനകത്ത് പറയാനുള്ള ഒന്നാമത്തെ കാര്യം. ഈ മലയാളികളിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം ആളുകളും ഈ വധശിക്ഷയൊന്നും കണ്ട് സന്തോഷിക്കാൻ തക്ക മാനസിക വൈകൃതമുള്ളവരല്ല. എന്ന് പറഞ്ഞാൽ കല്ലെറിഞ്ഞ് കൊല്ലുക, മുട്ടിയെ വെച്ച് തല വെട്ടിക്കൊല്ലുക, കമത്തിക്കിടത്തി യന്ത്രത്തോക്കിന് തിരുതര വെടിവെക്കുക, തൂക്കിക്കൊന്ന് കളയുക, പരസ്യമായി തൂക്കിക്കൊല്ലുക, ഇതൊന്നും കാണാനോ ഇതൊന്നും കണ്ട് സന്തോഷിക്കാനോ ഒന്നും തക്ക മാനസിക വൈകൃതങ്ങളുള്ള ആളുകളല്ല പൊതുവെ മലയാളികൾ. അതുകൊണ്ടാണല്ലോ ഈ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫിലെ രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങളിലൊക്കെ അവിടെയാണല്ലോ ദയാധനം കൊടുത്ത് ആളുകളെ മോചിപ്പിക്കുന്ന ഒരു പരിപാടിയുള്ളത്. അത് യൂറോപ്യൻ രാജ്യങ്ങളിലോ അമേരിക്കൻ രാജ്യങ്ങളിലോ കനേഡിയൻ രാജ്യങ്ങളിലോ ഒന്നും ദയാധനം കൊടുത്തൊന്നും മോചിപ്പിക്കാൻ പറ്റിയല്ല. അത് അവിടുത്തെ നിയമങ്ങൾ അങ്ങനെയല്ല. അപ്പോൾ ഈ മുസ്ലിം രാജ്യങ്ങളിൽ ദയാധനം കൊടുത്ത് മോചിപ്പിക്കാം എന്നൊരു വ്യവസ്ഥയുള്ളതുകൊണ്ട്, ഇപ്പം ഇതിനു മുമ്പ് സൗദി ജയിലിലുള്ള ഒരു മനുഷ്യനെ ഇതുപോലെ ദയാധനം കൊടുക്കാൻ വലിയൊരു തുക സമാഹരിക്കാൻ കേരളത്തിൽ കഴിഞ്ഞു. അതിൻ്റെ ബാലൻസ് തുക ഇനിയുണ്ട്. അവരാ സംഘാടകർ ആ തുക കൊടുക്കാം, ഈ നിമിഷയെ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കഴിയുമെങ്കിൽ ആ തുക അവർ കൊടുക്കാമെന്ന് പറഞ്ഞു. ഏതാണ്ട് ഒരു എട്ടര കോടി രൂപ എങ്ങാണ്ടാണ് നമ്മുടെ ഇന്ത്യൻ കണക്കിൽ എട്ടര കോടി രൂപ എങ്ങാണ്ടാണ് ആവശ്യം. അത് കൊടുക്കാമെന്ന് പറയുന്നു. അല്ലെങ്കിൽ അത് ഫണ്ട് സമാഹരിക്കാൻ വിഷയമല്ല എന്ന് ഇതുമായി ബന്ധപ്പെടുന്ന ആളുകളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഫണ്ടല്ല വിഷയം. അപ്പോൾ സ്വാഭാവികമായി അതിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ എന്നത് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. നമ്മൾ ഈ മൊബൈലിലും ടി വിയിലും സോഷ്യൽ മീഡിയയുടെ പശ്ചാത്തലത്തിൽ ഈ വാർത്തകളൊക്കെ കണ്ടിരിക്കുന്ന സാധാരണക്കാരായ ഒരു സംഘം ആളുകൾ ഈ നാട്ടിലുണ്ട്. അവരെ സംബന്ധിച്ച് ഈ ജൂലൈ മാസം പതിനാറാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഒരാശ്വാസം വലിയതായിരുന്നു. വലിയൊരാശ്വാസം അവർക്കുണ്ടാകാനിടയായി. ആ ആശ്വാസ വാർത്ത എത്തിച്ച എല്ലാ മീഡിയകൾക്കും നമുക്ക് അഭിനന്ദനം അറിയിക്കാൻ അറിയിച്ചാൽ മതിയാവും, നന്ദി പറഞ്ഞാൽ മതിയാവും. എന്നാൽ തൊട്ടുപുറകെ പിന്നീട് ഇതൊരു വലിയ വിഷയമായിട്ട് ഇതിൻ്റെ ഭീ ഈ വധശിക്ഷയുടെ ഭീകരതയെക്കുറിച്ചും അതിൻ്റെ രീതികളെക്കുറിച്ചും ഒക്കെയുള്ള ഒത്തിരി വാർത്തകൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ജനത്തിൻ്റെ ഉള്ളിലൊരു ഭീതി പടരാൻ, ഒരു നിരാശ പകരാൻ അതിടയായി. ഇപ്പോൾ ഈ കാന്തപുരം ഉസ്താദിനോടും അദ്ദേഹത്തിൻ്റെ സമസ്ത എന്ന സംഘടനയോടും അതല്ലാതെ വേറൊരു സമസ്തയുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതിനകത്തെ രാഷ്ട്രീയ കളികളോ ഇതിൻ്റെ മത്സരങ്ങളോ ഒന്നും ഒരു ജീവന് ഭീഷണി ഉണ്ടാക്കരുത് എന്ന് കേരളത്തിലുള്ള ഏതൊരു വ്യക്തിയോടും പറയാൻ ആഗ്രഹിക്കുന്നു ഇതിനകത്തുള്ളത്. ഇനി മാധ്യമങ്ങളോട് പറയുന്നത്, കഴിഞ്ഞ വർഷം ഏതാണ്ട് ഈ സമയത്തായിരുന്നു ഈ കർണാടകത്തിലെ ഷിരൂരിൽ ഈ അർജുൻ എന്ന് പറയുന്ന ഒരു യുവാവ് അദ്ദേഹം ഓടിച്ചുകൊണ്ടിരുന്ന ഭാരത് ബെൻസിൻ്റെ ലോറിയുമായി മണ്ണിനടിയിൽ പോയത്. ആ വാർത്ത ചില ദിവസങ്ങൾ കേരള മനസാക്ഷിയെ മാധ്യമങ്ങൾ മുൻമുന മുൾമുന നിർത്തി നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവസാനം വന്നു കഴിഞ്ഞപ്പോൾ ഭാരത് ബെൻസിൻ്റെ ഗുണങ്ങൾ വരെ ഉടനെ ഭാരത് ബെൻസിൻ്റെ കമ്പനിയിലോട്ട് പോകുന്നു. അവർ പറയുന്നത് പ്രകൃതി ഇടിഞ്ഞാലും എന്നാ പറഞ്ഞാലും ഒന്നും സംഭവിക്കില്ല, ആനയാ കൂനയാ ചേനയാന്നെല്ലാം പറഞ്ഞു. പക്ഷേ സ്വാഭാവികമായി ചിന്തിക്കാമല്ലോ, എന്നാ ഭാരത് ബെൻസാന്ന് പറഞ്ഞാലും ഉരുക്കുകൊണ്ടുണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഫ്രണ്ടിലും സൈഡിലും എല്ലാം ഗ്ലാസ്സാണ്. ഗ്ലാസ് ഇരുമ്പ് കൊണ്ടുണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഗ്ലാസ് പൊട്ടി തകരുമ്പോൾ ഇതിനകത്തിരിക്കുന്ന ആൾ മരിക്കും എന്ന ഒരു ഭാഗം. ആ മുട്ടയൊക്കെ കിടന്ന് എന്നാ വലിയ കളിയാണ് കളിച്ചത്, പടം വരച്ച് പ്ലാൻ വരച്ചൊക്കെയായിരുന്നു പരിപാടി നടത്തിയത്. അവസാനം കുടുംബത്തിന് എന്നാ കിട്ടി? കുറേ കുറേ പ്രതീക്ഷകൾ കൊണ്ട് കൊടുത്തിട്ട് അവസാനം കുറേ അസ്ഥി കഷ്ണങ്ങൾ മാത്രം കിട്ടുന്ന ഒരു സാ അല്ലെങ്കിൽ അത്ര ഉള്ളൊരു ബോഡി കിട്ടുന്ന അവസ്ഥയിലേക്ക് പോയി. അതുകൊണ്ട് ഇതിനകത്ത് ജനത്തിൻ്റെ ഇടയ്ക്ക് ജനത്തിന് ഭീതി ഉണ്ടാക്കുന്ന രീതിയിൽ ഈ വിഷയം കൊണ്ടുപോകരുതെന്ന് മാധ്യമങ്ങളോട് പ്രത്യേകിച്ചൊന്ന് പറയട്ടെ. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ പുതിയ വാർത്തകളില്ല. വാർത്തകളില്ലാത്തിടത്തും വാർത്തകളില്ലാതെ വരികയും വാർത്തകൾ കാണാൻ ആളുകൾ ഉണ്ടാകുകയും ചെയ്താൽ വാർത്ത വിറ്റ് ജീവിക്കുന്ന ഒരു സംഘം ആളുകളുള്ളപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പല വശങ്ങളിങ്ങനെ മൂപ്പിച്ച് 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 പറഞ്ഞേ മതിയാവും. ഇപ്പോൾ ഇതിന് എല്ലാത്തിനും ഏതൊരു കാര്യം എടുത്താലും ഇതിന് പല വശങ്ങളുണ്ട്. നിമിഷപ്രിയ ആ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സാഹചര്യങ്ങൾ എന്താണെന്ന്, ഒന്നാമത് ഭാഷ അറിയത്തില്ലാത്ത ഒരു രാജ്യം, അതിൻ്റെ വശങ്ങളൊന്നും നമുക്കാർക്കും അറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയും അതിൻ്റെ പുറകിലിരിക്കുന്ന നെഗറ്റീവ് കമൻറ്റുകാരും അല്ലെങ്കിൽ അതിൻ്റെ വാർത്താ അവതാരകരുമൊക്കെ ഈ ആ തലാലിൻ്റെ കുടുംബത്തെയും ഒക്കെ പ്രകോപിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളുമായിട്ട് പോയാൽ, പ്രത്യേകിച്ച് ഇന്നിപ്പം പല വാർത്തകളും പറയുന്നു, ഒരുത്തൻ ഫേസ്ബുക്കിനകത്ത് ഭയങ്കരമായി ശല്യമിടുന്നു ഈ വധശിക്ഷ നടത്തണമെന്ന രീതിയിൽ. മലയാളികളാണ്. അപ്പം മലയാളികൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യമനൻ ആൾക്കാരുടെ ആൾക്കാരാണോ മലയാളികളാണോ എന്ന് നമ്മളിപ്പം ഒന്ന് ചിന്തിക്കേണ്ടി വരും. ഒരു കാര്യം സ്വാഭാവികമായിട്ടും മനസ്സിലാക്കണം, ഈ കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലായതുകൊണ്ടും ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായതുകൊണ്ടും ഇന്ത്യയിലെ ഉള്ള കേരളത്തിനെ യമനിൻ്റെ ഭാഗമാക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു രീതിയിലുള്ള സംവിധാനം ചെയ്താൽ, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ ഇവിടെ ഇരുന്ന് ടൈപ്പ് ചെയ്തങ്ങ് വിട്ടാലും ഒരു സെക്കൻഡ് കൊണ്ട് ഇത് യമനിലും കിട്ടും, ലോകം മുഴുവൻ കിട്ടുന്ന ഒരു സാഹചര്യമാണല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത ഒരു ജീവൻ സ്വതന്ത്രമാകുന്നെങ്കിൽ അത് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ, മരിച്ചയാളോ മരിച്ചു. അല്ല പിന്നെ ഒരു കാര്യം ചെയ്യണം, ഈ ദയാധനം കൊടുക്കുന്ന പരിപാടി ആ നിയമസംഹിതയിൽ നിന്ന് എടുത്ത് മാറ്റണം. ഇപ്പോൾ യൂറോപ്പിലോ മറ്റു രാജ്യങ്ങളിലോ ചൈനയിലോ ഒന്നും അങ്ങനെ ഒരു നിയമമില്ല, ദയാധനം കൊടുക്കാൻ പറ്റിയല്ല. ആ ദയാധനം കൊടുക്കുന്ന പരിപാടി അങ്ങ് എടുത്തങ്ങ് മാറ്റാമെങ്കിൽ ഏത് പേരുകാരൻ മരിച്ചാലും പിന്നീട് ഈ ദയാധനം സ്വരൂപിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാമ്പയിൻ അങ്ങ് തുടങ്ങുക. ഇനി മുന്നിലോട്ട് ദയാധനം കൊടുക്കുന്ന പരിപാടി നിർത്തുക. മുസ്ലിം രാജ്യങ്ങളിലെല്ലാം ദയാധനം കൊടുക്കുന്ന പരിപാടി അങ്ങ് നിർത്തി. അവിടെ ഏത് പേരുകാരൻ മരിച്ചാലും കൊന്നാലും അവന് ശിക്ഷ, വധശിക്ഷ വരികയാണെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കട്ടെ. എന്താണേലും ഒരു കാര്യം ഈ കമൻ്റ് ഇടുന്ന സഹോദരന്മാരോട് പറയട്ടെ, ജീവൻ വെച്ചോണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കമൻറ്റുകൾ ഇടരുതേ. അങ്ങനെ ഇവിടുത്തെ ഒരു പൊതുജനത്തിൻ്റെ മനസ്സിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ടെൻഷനും ഒക്കെ ഉണ്ടാക്കരുതേ. നല്ലൊരു ശതമാനം ജനവും, ഒരു തൊണ്ണൂറ് ശതമാനം ജനവും ആ നിമിഷപ്രിയ ബ്ലഡ് മണി കൊടുക്കണമെങ്കിൽ എല്ലാവരും ചേർന്ന് കൊടുക്കാം എന്നൊരു ചിന്തയിലാണ് ജനം നിൽക്കുന്നത്. അതിനുള്ള വഴികളുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ സ്വതന്ത്രമായി അത് നാട്ടി വരട്ടെ. അതിന് നമുക്ക് അനുകൂലമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലേലും അതിന് പ്രതികൂലമായി ഒന്നും ചെയ്ത് ചെയ്ത് ദ്രോഹമുണ്ടാക്കരുത് എന്ന് എല്ലാവരോടും പ്രത്യേകിച്ച് മാധ്യമങ്ങളോടും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.